ഒരു പണവും ചെലവാക്കാതെ തന്റെ ജീവിതം മാതൃകയാക്കിയ ഒരു വ്യക്തിയാണ് ഈ അടുത്ത ദിവസം നമ്മൾ പരിചയപ്പെട്ട ഐസക് എന്ന ചെറുപ്പക്കാരൻ. എനിക്ക് അഭിമാനമുണ്ട്, പത്തനാപുരത്തുകാരനാണ്, എന്റെ നാട്ടുകാരനാണ് ഐസക് എന്ന് പറയുന്ന കാര്യത്തിൽ. ഐസക് ഒരുപാട് വീടുകളൊന്നും വെച്ചു കൊടുത്തില്ല, ഒരുപാട് സംഭാവനകളൊന്നും കൊടുത്തില്ല. പക്ഷെ തന്റെ ജീവിതം ഒരു വലിയ സമൂഹത്തിന്, ഈ ലോകത്തിന് ഒരു മാതൃകയും പാഠവുമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തന്റെ വേർപാടിൽ അദ്ദേഹം നേരത്തെ തന്നെ ബന്ധുക്കളോട് ആവശ്യപ്പെട്ടു, തന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട് അവർക്ക് ജീവൻ നൽകണം. 7 ജീവിതമാണ്, 2 കണ്ണുകളടക്കം വൃക്കയടക്കം 7 ജീവനാണ് അദ്ദേഹം ഈ ലോകത്ത് നിലനിർത്തിയത്. സൗന്ദര്യത്തോടുകൂടി നല്ല സുന്ദരനായിരുന്നു കാണാൻ. ആ സൗന്ദര്യത്തോടെ ഹൃദയം നൽകി, കിഡ്നി നൽകി, കണ്ണ് നൽകി, എല്ലാം നൽകിയിട്ട് ആ തികഞ്ഞ സൗന്ദര്യത്തെ, എങ്ങനെയാണോ ഒരാൾ ഉറങ്ങിക്കിടക്കുന്നത്, ആ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സൗന്ദര്യത്തോടെ ഐസക് മരിച്ചു കിടന്നത്. എല്ലാം ദാനം ചെയ്തു. ഒരു തേജസ്, മരിച്ചു കിടക്കുന്ന ആളെ മുഖത്ത് ആ ഒരു ദിവ്യ തേജസ് പ്രകാശിച്ചു. ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടതാണ്. തന്റെ ഒരു അപകട മരണത്തിലൂടെ തന്റെ ബന്ധുക്കളോടും ഭാര്യയോടും ഒക്കെ പറഞ്ഞിരുന്ന നിർദ്ദേശപ്രകാരം അവരത് പാലിക്കുകയും ചെയ്തു. അവരെയും നമ്മൾ അഭിനന്ദിക്കണം. അവരത് പാലിച്ചു. വേണമെങ്കിൽ അവർക്ക് മിണ്ടാതിരിക്കാം. പക്ഷെ അവരത് പാലിച്ചുകൊണ്ട് ഐസക് എന്ന ചെറുപ്പക്കാരൻ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് വലിയൊരു ത്യാഗത്തിലൂടെയാണ്. തനിക്ക് നഷ്ടപ്പെടുന്ന തന്റെ ജീവിതം 7 പേർക്കായി ആ ജീവിതം പകുത്തു കൊടുക്കാൻ അദ്ദേഹം കാണിച്ച വലിയ മനസ്സ്. രക്തദാനം മഹാദാനമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും അവയവദാനം അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ രാജ്യത്ത്, ലോകത്ത് തന്നെയും കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ലിവർ സംബന്ധമായ രോഗങ്ങൾ വ്യാപകമാണ്. നമ്മൾ പറയും ലിവർ പോയി, വെള്ളമടിച്ചിട്ടൊന്നുമല്ല, ആഹാരം കഴിക്കുന്ന ക്രമം കൊണ്ടും ശരീരത്തിന്റെ ഘടന കൊണ്ടും ജനിതക വർഷങ്ങൾ കൊണ്ടുമൊക്കെ ഫാറ്റി ലിവറാവും, അത് സിറോസിസ് ലിവറാവും, ചിലപ്പോൾ അത് ക്യാൻസറസ് ആയി മാറും. ഇങ്ങനെയൊക്കെ ഒരുപാട് രോഗങ്ങൾ. രോഗം ഒരിക്കലും ആരുടെയും കുറ്റമല്ല. രോഗം വിളിച്ചു വരുത്തുന്നവരുണ്ട്, പക്ഷെ രോഗം ആരുടെയും കുറ്റമല്ല. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹം മാറി എന്ന് പറയുന്നത്. കാരണം പണ്ട് വസൂരി പോലുള്ള രോഗങ്ങൾ വന്നാൽ ആളുകളെ മാറ്റി നിർത്തും. കോവിഡ് വന്നപ്പോഴും നമ്മൾ കണ്ടു, രോഗം നമ്മുടെ കുറ്റമല്ല, പക്ഷേ നമ്മളെ പലരും വേണ്ടപ്പെട്ടവർ പോലും അകറ്റി നിർത്തും. നമ്മളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന, നമ്മളെ സഹായിക്കുന്ന വ്യക്തികളെ പോലും നമ്മൾ കോവിഡ് വന്നപ്പോൾ എന്നാൽ കോവിഡ് പുറത്തു പോയി ചികിത്സിച്ചിട്ട് വന്നാൽ മതി, ഇവിടെ കുഴപ്പമുണ്ടാക്കണ്ട എന്ന് ചിന്തിക്കുന്ന സ്വാർത്ഥരായി നമ്മളിൽ പലരും മാറി. എനിക്കറിയാവുന്ന ഒരു വീട്ടിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു മരുമകളുണ്ട്. ആ മരുമകൾ ആ വീട്ടിലെ എല്ലാവരെയും പരിചരിക്കും. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ആ ഭർത്താവ് മരിച്ചെങ്കിലും ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ച് അവിടുത്തെ അച്ഛനെയും അമ്മയും അമ്മൂമ്മയും എല്ലാം കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നവരെ തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്ന ഇവരെ കോവിഡാണ് എന്നറിഞ്ഞവൻ പറഞ്ഞു, എന്നാൽ പിന്നെ വീട്ടിൽ പോയി നിന്ന് അമ്മയുടെ കൂടെ നിന്നിട്ട് മാറിയിട്ട് വന്നാൽ എന്ന് പറഞ്ഞു. ഈ വീട്ടിലുള്ളവർക്ക് കോവിഡ് വന്നപ്പോഴും അവർ തന്നെ നോക്കി. പക്ഷെ അവർക്ക് കോവിഡ് വന്നപ്പോൾ അവരോട് പോയിട്ട് അവിടെ പോയിട്ട് അമ്മയുടെ വീട്ടിൽ പോയി നിന്ന് അമ്മയുടെ കൂടെ നിന്ന് കോവിഡ് മാറ്റിയിട്ട് വരുന്നത്. അങ്ങനെയുള്ള മനുഷ്യരാണ് നമ്മളെ ചുറ്റുമുള്ളത്. അങ്ങനെയുള്ളവരുണ്ട്.